കുറേ വർഷങ്ങളായി ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് മഹാബലിയുടെ സ്വന്തം നാട്ടിൽ പോയി തിരുവോണമുണ്ണണമെന്ന്. ഇന്ന് അതിനുള്ള അവസരമൊരുങ്ങി. അങ്ങനെ വാമന പ്രതിഷ്ഠയുള്ള തൃക്കാക്കര അമ്പലത്തിലേക്ക് ഞാനും എൻ്റെ കുടുംബവും എത്തി. ജനനിബിഡമാണ് തൃക്കാക്കര അമ്പലം. എല്ലാ വർഷങ്ങളിലും തിരുവോണ നാളുകളിൽ ജനത്തിരക്ക് ഇവിടെ ഏറെയാണ്. 10 ദിവസത്തെ ഉത്സവമാണ് തൃക്കാക്കര അമ്പലത്തിൽ. ജാതി മത ഭേദമന്യേ എല്ലാത്തരം വ്യക്തികളും എത്തി ആഡംബരപൂർവ്വം ആഘോഷപൂർവ്വം ഭക്തിപൂർവ്വം വാമനനെ തൊഴുത് മാവേലിയെ തൊഴുത് നിറവയറുമായി ഇവിടുന്ന് നീങ്ങുന്നു. വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിയാണ് ഇവിടെ ഓരോ ഭക്തനെയും അമ്പലം സ്വീകരിക്കുന്നത്. അമ്പലത്തിനോടൊപ്പം കളമശ്ശേരി മുനിസിപ്പൽ സഭയും ഉണ്ട് എന്നുള്ളത് ഇതിൻ്റെ ജനപങ്കാളിത്തം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഭക്തനിബിഡമാണ് അമ്പലത്തിന് ഉള്ളിൽ. വ്യത്യസ്തരായ ഭക്തർ അവിടെ എത്തി വാമനമൂർത്തിയെ കണ്ട് മാവേലിയെ തൊഴുത് നിർവൃതി അടഞ്ഞ് നീങ്ങുന്ന കാഴ്ച നയന മനോഹരമാണ്. ചുറ്റമ്പലത്തിനുള്ളിൽ നമ്മൾ കയറുമ്പോൾ തന്നെ നവ്യമായ ഒരു അനുഭൂതി നമ്മളെ പിടികൂടുന്നു. വല്ലാത്തൊരു തേജസ്സാണ് ഇതിനുള്ളിൽ. ജാതിക്കും മതത്തിനുമപ്പുറം മഹാബലിയും വാമനനും നമ്മെ ഇവിടെ കാത്തിരിക്കുന്നു എന്നൊരു തോന്നൽ നമുക്കുണ്ടാക്കുന്നു. ഏകദേശം 10,000-ൽ പരം ആൾക്കാർ കഴിഞ്ഞ ദിവസം ഉത്രാടമുണ്ടിരുന്നു. എന്നാൽ തിരുവോണ ദിവസം ജനനിബിഡമാണ്. 25,000 ആൾക്കാർക്ക് ഏറെ ഇവിടെ ഭക്ഷണമൊരുക്കി കളമശ്ശേരി നഗരസഭ ഭക്തരെ കാത്തിരിക്കുകയായിരുന്നു. വളരെ ക്ഷമാപൂർവം ഇഷ്ടദേവനെ തൊഴുത് ഭക്തിപൂർവം സദ്യക്കായി കാത്തിരിക്കുന്ന കാഴ്ച. വിഭവസമൃദ്ധമായ സദ്യ ആഘോഷപൂർവം രുചിപൂർവം കഴിക്കുന്ന കാഴ്ച ഏറ്റവും മനോഹരമായിരുന്നു. ഈ വർഷത്തെ എൻ്റെ തിരുവോണനാൾ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി രീതിയിൽ തന്നെ ആഘോഷിക്കണം എന്ന് മനസ്സ് പറഞ്ഞിരുന്നു. എന്തായാലും തൃക്കാക്കരയപ്പനെയും തൃക്കാക്കരയുടെ രുചിയും അറിഞ്ഞ് ഞാനും കുടുംബവും തിരിച്ച് വീട്ടിലേക്ക്. എല്ലാവർക്കും ഓണാശംസകൾ നേരുകയാണ്. കഴിയുമെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ തൃക്കാക്കര അമ്പലത്തിലെത്തണം. ഈ ഒരു അന്തരീക്ഷവും ഈ ഒരു സ്നേഹവും ഈ ഒരു കൂട്ടായ്മയും അറിയണം. എന്തായാലും നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം തൃക്കാക്കരയ്ക്ക്. എറണാകുളം ഇടപ്പള്ളിയിൽ നിന്ന് പൂക്കാട്ടുപടി റോഡിലാണ് തൃക്കാക്കര അമ്പലം സ്ഥിതി ചെയ്യുന്നത്. എപ്പോഴെങ്കിലും ഒരിക്കലെത്തി ഈ ഒരു കൂട്ടായ്മയുടെ സ്നേഹം അറിയേണ്ടത് നല്ല കാര്യം തന്നെയാണ്. ഒരിക്കൽ കൂടെ എല്ലാ പ്രിയപ്പെട്ട കേരളീയർക്കും തിരുവോണത്തിൻ്റെ നന്മകളും ആശംസകളും നേരുന്നു.